ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ ചങ്ങമ്പുഴ പാർക്കിൽ നടക്കുന്ന ലഹരി മരുന്നുകളുടെ അമിതമായ ഉപയോഗവും അതിൽ നിന്ന് നമ്മളുടെ ഒരു സമൂഹത്തെ തന്നെ എങ്ങനെ നമ്മൾക്ക് രക്ഷിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഓരോ ഗൃഹങ്ങളിലും കയറി നടന്ന് സന്ദർശനം നടത്തി അവർക്ക് വേണ്ടതായ അവയർനെസ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് മുൻകൈ എടുത്ത ഇതിൻ്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അതുപോലെ ഈ പെൻഷനേഴ്സ് യൂണിയനിൽപ്പെട്ട എല്ലാ അംഗങ്ങളെയും ഒരുപാട് അഭിനന്ദിക്കുന്നു. കാരണം നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് ഒരു സമൂഹത്തെ രക്ഷിക്കാനായിട്ട് ഒരു പരിധി വരെയെങ്കിലും കഴിയുമെന്ന് അറിയാം. കാരണം ഇന്നത്തെ യുവജനങ്ങൾ മാത്രമല്ല, പ്രായമായവർ പോലും പലരും ഇന്ന് ഈ ലഹരിക്ക് അടിമയാണ്. ഈ ലഹരി സുലഭമായി നമ്മളുടെ നാട്ടിൽ വരാനും അതിൻ്റെ വിൽപ്പന നടക്കാനും ഉള്ള ഒരു സാഹചര്യം കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായിട്ടാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ നടക്കുന്ന മാഫിയകൾ ആരാണെന്ന് തന്നെ ചോദിച്ചാൽ നമ്മൾക്ക് നമ്മളുടെ ഒരുപാട് മേഖലകളിലേക്ക് അത് വ്യാപിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭരണകർത്താക്കൾ പോലും പലപ്പോഴും ഈ കാര്യത്തിൽ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെയാണ് ഇത് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളാണെങ്കിലും നമ്മളുടെ ഇന്നത്തെ യുവതലമുറകളെ ഇവർക്ക് ജീവിതം വളരെ ലാവിഷായി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് അവർക്ക് കയ്യിൽ ധാരാളം പൈസയുടെ ആവശ്യമുണ്ട്. അതിൻ്റെ ലഭ്യതയ്ക്കായിട്ടാണ് ഇവർ ഇത്തരം ലഹരി ഉപയോഗവും അതിൻ്റെ കാരിയേഴ്സുമായിട്ട് ഇന്ന് നടക്കുന്നത്. ഇന്ന് എവിടെ നോക്കിയാലും ഏത് മുക്കിലും മൂലയിലും ഏത് സമയപരിധി പോലും ഇല്ലാതെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഇത്തരം ഗ്യാങ്ങുകളെയാണ്. ഇത് നമ്മളുടെ എല്ലാവരുടെയും പരിശ്രമ ഫലമായി ജനങ്ങൾക്കെല്ലാവർക്കും വീട് വീടാന്തരം കയറി അച്ഛനും അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ തന്നെ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ഇന്ന് ഇതിനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന ഈ പെൻഷനേഴ്സ് യൂണിയൻസിൻ്റെ എല്ലാവരെയും ഒരുപാട് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ പ്രവർത്തനം ഒരുപാട് നല്ല മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കട്ടെ, അതിന് നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഗൃഹസന്ദർശനം നടത്തുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴുള്ള ചോദ്യം, എൻ്റെ വീട്ടിൽ ആരും മദ്യപിക്കണില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കണില്ല എന്ന് പറയുന്ന ചില വീടുകളുണ്ട്. അത് ചിന്തിക്കാതെ പറയുന്നതാണ്. അവരുടെ മക്കള് ചിലപ്പോൾ, നമ്മളെയൊക്കെ മക്കള് ചിലപ്പോൾ ആ ഒരു സെറ്റപ്പിലായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മക്കളുടെ മക്കള് ഏത് തരത്തിൽ ജീവിക്കുന്നു, എങ്ങനെ പോകുന്നു, അവരെ നിരുത്സാഹപ്പെടുത്താനും അവരെ ഫോളോ ചെയ്യാനും അവരെ അതിൻ്റേതായ ശാന്തമായ രീതിയിൽ അവരെ നിയന്ത്രിക്കാനുമുള്ള ഒരു സന്മനസ് മനസ്സ് നമ്മൾ കാണിക്കാത്തതിൻ്റെ ഒരു കുറവ് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്നാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. കുഞ്ഞിനാളിലെ കുടുംബത്തിൽ നിന്നാണ് ഒരാളുടെ ജീവിതം സെറ്റപ്പ് ചെയ്യണത്, അവൻ്റെ സ്വഭാവം രൂപീകരണം, ഇതെല്ലാം നമ്മൾ കുടുംബത്തിൽ നിന്ന്, അത് കഴിഞ്ഞ് വിദ്യാലയങ്ങളിൽ നിന്ന്, ദേവാലയങ്ങൾ, ഈ മൂന്ന്. നന്ദി. സാറ്.
മാരക വിപത്താണ് മയക്കുമരുന്ന്.
മാരക വിപത്താണ് മയക്കുമരുന്ന്.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം,
ലഹരി വസ്തുക്കളുടെ ഉപയോഗം,
അത് മയക്കുമരുന്ന്, മദ്യം, പാൻ മസാല, മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ,
അത് മയക്കുമരുന്ന്, മദ്യം, പാൻ മസാല, മറ്റു പുകയില ഉൽപ്പന്നങ്ങൾ മുതലായവ
മുതലായവ ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും.